തളിക്കുളം ബദരിയ മസ്ജിദിൽ സമൂഹ നോമ്പുതുറ നടന്നു. പണ്ഡിതനും പ്രഭാഷകനുമായ ഉമർ ബാഖവി പഴയന്നൂർ ഉദ്ഘാടനം ചെയ്തു. മസ്ജിദ് ഇമാം മജീദ് മുസ്ലിയാർ അധ്യക്ഷനായി. കമ്മിറ്റി അംഗങ്ങളായ ഷഫീഖ് ഹുസൈൻ, സിറാജുദ്ദീൻ P M, A A Basheer, Abubakar, Shelin, Anwar, Renish, Azhar, Basheer, Shameer, Sheeja Ramachandran, Sasidharan Vathattu, Muraleedharan, Krishnankutty, Suresh തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്ത്രീകളും കുട്ടികളുമടക്കം നാനൂറോളം പേർ പങ്കെടുത്തു. ബദർ ദിനത്തിന്റെ ഭാഗമായി ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണവും നടത്തി.
എല്ലാ മത ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളും സംഗമിക്കുന്ന വളരെയധികം മാതൃകാപരമായ, പകർത്താവുന്ന, കേരളീയ മോഡലും കേരളീയ തനിമയും വിളിച്ചോതുന്ന ഒരു സമൂഹ നോമ്പുതുറയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കാലം ആവശ്യപ്പെടുന്നതും നാടിന് സമർപ്പിക്കേണ്ടതും നാം പകർത്തേണ്ടതുമായ മഹത്തായിരിക്കുന്ന ഒരു മാതൃകാപരമായ സംരംഭമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പരിശുദ്ധമായ നോമ്പ് ഒരു വിശപ്പ് അല്ലെങ്കിൽ കേവലം ഒരു പട്ടിണി മാത്രമല്ല.